Anumol, Binny, Rena Fathima മൂന്ന് പേരും ഒന്നിച്ച് കട്ടിലിരുന്ന് ആദിലയെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ലൈവിൽ. Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ബിന്നിയൊക്കെ അനുമോളുമായിട്ട് ചേർന്നിരുന്ന് ആദിലയെ പറ്റി കുറ്റം പറയുന്ന കേട്ടപ്പോൾ. പിന്നെ കുറ്റം പറയുക എന്ന് പറയുമ്പോഴത്തേക്ക് ഉള്ള കാര്യം തന്നെയാണ് അവർ പറയുന്നത്, അത് വേറെ കാര്യം. ഈ ഷാനവാസ് നവീൻ വിഷയത്തിൽ അവിടെയും ഇവിടെയും തൊടാതെ നിന്ന ആദില, അതുകൂടാതെ ആ ഒരു വിഷയത്തിലേക്ക് അങ്ങോട്ട് പോയി തലയിട്ട് പണി മേടിച്ച ആദില, ഈ ആദിലയെ പറ്റി സംസാരിക്കുമ്പോൾ അതൊരു കള്ളത്തരമാണ്, കുത്തിത്തിരിപ്പാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ബിന്നി ആയതുകൊണ്ട് കുത്തിത്തിരിപ്പെന്ന് എല്ലാവരും പറയുമല്ലോ. ബിന്നി തന്നെ ഇന്ന് വന്ന് പറയുന്നുണ്ട്, എന്നെ എല്ലാവരും കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് വിളിച്ചിട്ട് എന്നെക്കാട്ടിലും വലിയ കുത്തിത്തിരിപ്പാണ് ആദില എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്താണെങ്കിലും ഈ അനുമോളും റെന ഫാത്തിമയും പിന്നെ നമ്മുടെ ബിന്നിയും കൂടെ ചേർന്നിരുന്ന് എന്താണ് സംസാരിച്ചതെന്നുള്ള കാര്യം ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് ക്യാപ്റ്റൻ, അത് ഞാൻ പറഞ്ഞിട്ടില്ല, ലൈവിൻ്റെ ആ ഒരു അപ്ഡേറ്റ് എനിക്ക് തരാൻ പറ്റിയില്ലായിരുന്നു. സംഗതി വേറൊന്നുമല്ല, അടുത്ത ക്യാപ്റ്റൻ, ക്യാപ്റ്റൻസി മത്സരം കഴിഞ്ഞു. അടുത്ത ക്യാപ്റ്റൻ ജിഷിൻ, ജിഷിൻ എന്ന് നമ്മുടെ ഒണിയിലാണ്. ജിഷിൻ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. പിന്നെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ്റെ പേര് അറിയാതെ വായിന്ന് വീഴാനുള്ള കാരണം ലൈവിൽ വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തി ജിഷിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനു മുമ്പ് ക്യാപ്റ്റൻസി ടാസ്ക് വലിയ ഗുണമുള്ള ടാസ്ക് ഒന്നും അല്ലായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് കൊടുക്കുന്ന ഒരു ടാസ്ക് അത്രേ ഉള്ളൂ. മറ്റേ എയറോപ്ലെയിൻ ഉണ്ടാക്കി പറത്തിവിട്ട് എന്താണ് കൊച്ചിയിലും എന്താ നമ്മുടെ തിരുവനന്തപുരത്തും ഒക്കെ ഇറക്കുക, എന്നിട്ട് പോയിന്റ്സ് മേടിക്കുക, അതായിരുന്നു. കുഴപ്പമില്ല. എന്താണെങ്കിലും ഒണിയിൽ ആയല്ലോ ക്യാപ്റ്റൻ, നമുക്ക് നോക്കാം. ഒണിയിൽ എന്തായാലും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടിരിപ്പുണ്ട്. മിക്കവാറും അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ആയതുകൊണ്ട് രക്ഷപ്പെടും അടുത്ത ആഴ്ചയിൽ നിന്നും. പക്ഷേ ഞാൻ പറയട്ടെ, ഒണിയിലിനെ പറ്റി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞേ പറ്റുള്ളൂ. ഓരോ ദിവസം കഴിയും തോറും ഗെയിം അടിപൊളിയാക്കിക്കൊണ്ട് വരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഒണിയിൽ. കാരണം ആദ്യമൊക്കെ വന്ന സമയത്ത് ഒണിയിൽ ഒരു മൂലയ്ക്ക് ഒതുങ്ങി കൂടിയിരുന്ന് അങ്ങനത്തെ ഒരു ഒരു ഗെയിമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷേ ഇന്ന് ഒണിയിൽ പ്രത്യേകിച്ച് നമ്മുടെ ബി ബി ഹോട്ടൽ ടാസ്കിലൊക്കെ നമ്മൾ കണ്ടതാണ്, പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല രീതിയിൽ കൗണ്ടർ അടിക്കാനും അറിയുന്നുണ്ട്, അറിയാം. അത് കൂടാതെ എങ്ങും വാപത്തി ഇരിക്കുകയല്ല. ഒരു ഒരു മറ്റേ എന്താണ് നമ്മുടെ മറ്റേ അയ്യോ എവിടെയാ അവിടെ സോഫയിലൊക്കെ പോയി പുള്ളി ഒതുങ്ങിയിരിക്കുന്നു, ബീം ബാഗിൽ കുത്തിയിരിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ടായിരുന്നു പുള്ളിയെ പറ്റി. പക്ഷെ അതല്ല പുള്ളി, പുള്ളിക്ക് നല്ല ഒന്നാന്തരം ഗെയിം കളിക്കാൻ അറിയാം, അത് പുള്ളി കളിക്കുന്നുണ്ട്. എന്ന് തൊട്ട് എന്ന് ചോദിച്ചാൽ പുള്ളിക്കെതിരെ ഒരു അലിഗേഷൻ നമ്മുടെ മസ്താനി മസ്താനി പോയതാണ്. മസ്താനി കാരണം ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയത് നമ്മുടെ ഉണിയിലിന് തന്നെയാണ്. കാരണം ഉണിയിലിന്റെ ഫാമിലിയൊക്കെ വിളിക്കുന്നു, ലാലേട്ടൻ പറയുന്നു നിങ്ങളെ നമുക്ക് വിശ്വാസമാണ്, എല്ലാവർക്കും വിശ്വാസമാണ്, വിശ്വാസമാണ്, ജനങ്ങൾക്ക് വിശ്വാസമാണ്, അമ്മയോട് സംസാരിക്കൂ, അമ്മയ്ക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കുന്നു. ഇതൊക്കെ ഒരുപാട് കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്ന സാധനം ഒനീലിന്റെ ഒരുപാട് കൂട്ടി. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഒനീലിന്റെ ഗെയിമിൽ കാണാനുണ്ട്. അത് സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ പുറത്തുനിന്ന് അമ്മയൊക്കെ വിളിപ്പിക്കുന്ന പക്ഷെ ആ ഒരു അവസ്ഥയായിരുന്നു ഒനീലിന്റെ അന്ന്, നമ്മൾ കണ്ടതാണല്ലോ. പക്ഷെ അത് ഒനീലിന് ഒരു തരത്തിൽ നല്ല രീതിയിൽ ഗുണമായിട്ടുണ്ട്. അങ്ങനെ തന്നെ പോട്ടെ, ഒനീൽ നല്ലൊരു ഗെയിമർ ആണെങ്കിൽ അയാൾക്ക് കപ്പ് കിട്ടട്ടെ, ഞാൻ അങ്ങനെ പറയുള്ളൂ. നല്ല ഗെയിമറായിട്ട് മുന്നോട്ട് പോട്ടെ. ഇപ്പൊ എന്താണെങ്കിലും ഒനീലിന്റെ ഒരു സ്റ്റാൻഡൊക്കെ കൊള്ളാം. അപ്പൊ എന്താണെങ്കിലും ജിഷിൻ, അതൊക്കെ ശേഷം അതിനൊക്കെ ശേഷം നമുക്ക് അനുമോളുടെ കേസിലേക്ക് വരാവേ. anumol നമ്മുടെ മറ്റേ രണ്ട് ടീമുകളൂടെ ഇരുന്ന് കഥ പറയുന്നത്. അപ്പൊ ജിഷിൻ ജിഷിൻ സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്. ക്യാപ്റ്റനായി ക്യാപ്റ്റനാണ്. ആ ക്യാപ്റ്റന്റെ അധികാരം വെച്ചിട്ട് എനിക്ക് തന്നെ എൻ്റെ ഭക്ഷണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് കിച്ചണിൽ കയറി കളിക്കുന്ന ആ ഒരു പരിപാടിയോട് ഞാൻ തീരെ യോജിക്കുന്നില്ല. പ്രത്യേകിച്ച് ജിഷിനും ജിസേലും വെജ് ഫുഡ് വെജാണ് കഴിക്കുന്നത്. സോ അവർക്കുള്ള ഫുഡ് അവർ തന്നെ കുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് വീട്ടിൽ പോയിരിക്കുന്നതായിരിക്കും നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത് bigboss ഹൗസാണ്. അവിടെ അത്രയും പേർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഓക്കെ, വെജുള്ള ആൾക്കാർക്ക് കിച്ചൺ ടീമുണ്ട്, അവരുണ്ടാക്കി കൊടുക്കും, അവരുണ്ടാക്കുന്ന കഴിക്കണം. അഡ്ജസ്റ്റ് ചെയ്യാനാണ് അങ്ങോട്ട് ചെന്നത്. പക്ഷെ അതൊന്നും എനിക്ക് പറ്റത്തില്ല, ഞാൻ തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ജിഷിൻ്റെ എല്ലാവരും അതിനെ എതിർക്കുന്നുണ്ട്. ആകെ ജിസേൽ മാത്രമേ ഉള്ളൂ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. കാരണം ജിസൈലിന് നിന്നേ പറ്റൂ, കാരണം ജിസൈലും വെജാണ്. ഞാൻ വെജുള്ള ആൾക്കാർ എന്താണ് അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടെന്നൊന്നുമല്ല. ജിഷേൻ ഇപ്പോൾ അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ കഴിക്കത്തില്ലെന്നും പറഞ്ഞ്. കാരണം അനുമോളാണ് കിച്ചൺ ടീമിൽ നിൽക്കുന്നത്. anumol ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. പക്ഷെ അത് നിങ്ങൾ നോൺ വെജിലിട്ട മറ്റേ എന്താണ് പാത്രമാണ് എന്താണ് സ്പൂൺ വെച്ചിട്ടാണ് ഇത് ഇളക്കിയത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ജിഷിൻ അവിടെ കിടന്ന് ജിഷിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. അതാ ഞാൻ പറയുന്നത്. അതൊരു ഷോയാണ്. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ വേറൊരു സുഹൃത്തിന്റെ വീട്ടിലോ പോകുമ്പോൾ നമുക്കത് പറയാം, എടാ നീ ചിക്കൻ കറി ഉണ്ടാക്കിയ ആ ഒരു പ്ലേറ്റിനകത്ത് നോ ഇതെനിക്ക് വെജ് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയാം. പക്ഷേ ഇത് bigboss ഹൗസാണ്, പരിമിതികളുണ്ട് അവിടെ. അത് ജിഷിൻ മനസ്സിലാക്കണം. ജിഷിൻ അതൊന്നും മനസ്സിലാക്കാതെ എനിക്ക് കിട്ടിയേ പറ്റൂ, ഞാനേ ചെയ്യൂ. മിക്കവാറും ലാലേട്ടൻ നാളെ വരുമ്പോൾ അത് ചോദിക്കുമോ? കാരണം ലാലേട്ടന് ഇടപെടാനായിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഇത് ചോദിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ സമയം കിട്ടിയാൽ ഇതും കൂടെ ഒന്ന് പറഞ്ഞ് അവന് മനസ്സിലാക്കി കൊടുക്കണം. ഇവിടെ കിടന്ന് ഈ വെളുവെളുത്തരം കാണിക്കരുത്, ഇവിടെ നിന്റെ ഇഷ്ടത്തിനല്ല വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളവരോടെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് ജിഷിൻ ഒന്ന് പറഞ്ഞ് ആരെങ്കിലും മനസ്സിലാക്കി കൊടുത്താൽ കൊള്ളാമായിരിക്കും. അപ്പോൾ anumol, Binny, പിന്നെ നമ്മുടെ റെന ഫാത്തിമ. റെന ഫാത്തിമയ്ക്ക് അതിനകത്ത് വലിയ റോളൊന്നുമല്ല, പക്ഷെ ബിന്നിയും അനുമോളും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. anumol പറയുന്നുണ്ട്, ഞാൻ അവളോട് പറഞ്ഞതാണ് ഈ ഷാനവാസ് നെവിൻ വിഷയത്തിൽ ഇറങ്ങരുത്, ഇടപെടരുത്, വാ തുറക്കരുത് എന്ന് ഞാൻ അവളോട് പറഞ്ഞതാണ് എന്ന് anumol പറയുന്നുണ്ട്. പക്ഷെ കാര്യമില്ല. ഈ ഈ ഒരു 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 എന്താണ് ഈ ഓക്കെ ഷാനവാസിന് വേണ്ടി അല്ലെങ്കിൽ ഷാനവാസിന്റെ കൂടെ നിന്നൊരു വ്യക്തിയാണ് നമ്മുടെ ആദില എന്ന് പറയുന്നത്. റിയാസ് വന്ന് കയറിയപ്പോ റിയാസ് മാമൻ എന്തോ വലിയ ആളാണെന്നും പറഞ്ഞ് റിയാസിന്റെ വാക്കും കേട്ടാണ് ആദില സത്യം പറഞ്ഞ ആദിലയുടെ ഒരു സ്റ്റാൻഡ് മാറ്റി തുടങ്ങിയത്.
അവിടെ പണി കിട്ടി തുടങ്ങി. മനസ്സിലായില്ലേ? അവിടെ പണി കിട്ടി തുടങ്ങി. റിയാസ് തന്നെയാണ് വന്നൊരു കുത്തിരിപ്പ് ഉണ്ടാക്കിയത്. റിയാസ് സത്യം പറഞ്ഞാൽ ഒരു ഒരു വേണ്ട, റിയാസിനെ പറ്റി സംസാരിക്കണ്ട, പോയ മുതലാണല്ലോ, പോട്ടെ അത് ഏത് വഴിയെങ്കിലും. പക്ഷേ അതിൻ്റെ വാക്കും കേട്ട് ആദില സ്റ്റാൻഡ് മാറ്റിയപ്പോഴത്തേക്ക് ആദിലയ്ക്ക് മുട്ടൻ പണി കിട്ടി. പിടി കിട്ടിയോ? മുട്ടൻ പണി കിട്ടി. ഷാനവാസ് ഓഫ്കോഴ്സ് ഷാനവാസ് നേരത്തെ തന്നെ കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട്, bigboss എനിക്ക് നെവിനുമായിട്ട് ഒരു ബെഡിൽ കിടക്കണ്ട, എനിക്ക് അവിടുന്ന് മാറണം എന്നൊക്കെ പറഞ്ഞ ഒരാളാ. ഷാനവാസിന് വേണമെങ്കിൽ നാളെ ലാലേട്ടൻ വന്ന് പൊരിക്കുമ്പോൾ അത് പറയാം, ലാലേട്ടാ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അവൻ്റെ കൂടെ പറ്റത്തില്ല. അത് പിന്നെ ഷാനവാസിനെ ഒരു പരിധി കൂടുതൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ നെവിനെ ഞാൻ കുറ്റം പറയത്തില്ല, പക്ഷേ ഷാനവാസിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഷാനവാസ് ചില സാഹചര്യങ്ങളിൽ അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, നാട്ടുകാർ കേൾക്കും എന്നുള്ളൊരു കാര്യം മറന്ന് ചില കാര്യങ്ങൾ പുള്ളിയുടെ വാ കൊണ്ട് വിളിച്ചു പറയും. അത് അത് കുറച്ച് ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ എന്താണ് ഒരു ഡയലോഗ് അടിച്ചല്ലോ, മറ്റേ ഞാൻ ബസ്സിൽ കയറുമ്പോൾ നിന്നെ പോലുള്ളതിനെയൊക്കെ ഞാൻ ബസ്സിൽ കണ്ടിട്ടുണ്ട്, ബസ് സ്റ്റാൻഡിൽ കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള പരിപാടികളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ പുള്ളിക്ക് പുള്ളിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ പുള്ളിക്ക് പുള്ളിയെ ഒരാൾ തൊട്ടു, പുള്ളിക്ക് അത് ഇഷ്ടം അല്ലെങ്കിൽ പുള്ളിക്ക് പറയാം, അതിനകത്ത് ഒരു തെറ്റുമില്ല. മനസ്സിലായില്ലേ? നെവിനെ പിന്നെ നമുക്കറിയാം, നെവിൻ എല്ലാവരോടും ഭയങ്കര ജോളി ജോളി ടൈപ്പാണ്, എല്ലാവരെയും പോയി കെട്ടിപ്പിടിക്കും, കൈ കൊടുക്കും, അങ്ങനത്തെ. പിന്നെ ഇടയ്ക്ക് പോയി ഇങ്ങനെ ആര്യൻ്റെ അടുക്കലൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ആര്യൻ അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് ജിസേൽ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. ആര്യനും ജിസൈലാണോ ആരാണോ അത് പറഞ്ഞത്, ആരോ പറയുന്നുണ്ട്, ആര്യനും പറഞ്ഞിട്ടുണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ആര്യൻ ആര്യൻ ഇറിറ്റേഷൻ ആണ് ചില സമയത്ത്, ഇവൻ എപ്പോഴും പോയി തോണ്ടുകയും മാണ്ടുകയും ചെയ്ത് ഇവന്റെ സംസാരവും അത് ഇറിറ്റേഷൻ ആണെന്ന് ആര്യൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തൊടുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഷാനവാസ് അത് പറഞ്ഞു. അത് ഷാനവാസിന്റെ ഇഷ്ടമാണ്. ഷാനവാസിനെ ആര് തൊടണം എന്ന് ഷാനവാസാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ നമ്മൾ കാണുന്ന നമ്മളോ ബിഗ് ബോസോ അല്ല തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഷാനവാസിന് പറയാം, പുള്ളിയുടെ നാക്കുകൊണ്ട് തന്നെ പറയും. പുള്ളി അത് പറയുകയും ചെയ്തു. അതിനകത്ത് പുള്ളിയെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതൊരു പരിധിയിൽ കൂടുതൽ ആ ടോക്ക് എടുത്ത് വെച്ച് അവനെ വേറെ രീതിയിലോട്ട് തള്ളിവിടുന്നത് അത് പണിയായി മാറും. അല്ലെങ്കിൽ നാളെ അത് ലാലേട്ടൻ എടുത്തു വെച്ച് വറക്കും, ഉറപ്പുള്ള കാര്യം, അതിനകത്ത് നോ ഡൗട്ട്, ഉറപ്പുള്ള കാര്യം. പിന്നെ ഈ ആദില, ആദില സത്യം പറഞ്ഞാൽ പെടും. എനിക്ക് തോന്നുന്നു ഷാനവാസിനെക്കാട്ടിലും കൂടുതൽ നാളെ പെടാൻ പോകുന്നത് ആദിലയാണ്. കുറച്ച് മുമ്പ് നൂറ ആദിലയുടെ അടുത്തിരുന്ന് കരയുന്നതൊക്കെ കണ്ടു. നൂറയ്ക്ക് മനസ്സിലായി പണി പാളി, പണി പാളിയെന്ന് മനസ്സിലായി. നൂറ പക്ഷേ കുറച്ചും കൂടെ ഉണ്ടല്ലോ തിങ്ക് ചെയ്ത് കളിക്കുന്ന ഒരാളാണ്, ഗെയിമറാണ്, തിങ്ക് ചെയ്ത് കളിക്കുന്ന ഒരാളാണ്. ഞാൻ നേരത്തെ എത്ര തവണ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞോണ്ടെന്ന് അറിയത്തില്ല, നൂറ എന്ന് പറയുന്ന വ്യക്തി ഉള്ളതുകൊണ്ടാണ് ആദില എന്തെങ്കിലും ഒരു ഗെയിം അവിടെ കഴിഞ്ഞ ആഴ്ച വരെ കളിച്ചുകൊണ്ടിരുന്നത്. കാരണം പാതി രാത്രിയിലൊക്കെ ഞാൻ രാത്രി ഇരുന്ന് ലൈവ് കാണുന്ന ഒരാളാണ്, പാതി രാത്രിയിലൊക്കെ നൂറ ആദിലയ്ക്ക് ഉപദേശം കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എങ്ങനെ കളിക്കണം എങ്ങനെ പോകണം എന്നുള്ള കാര്യങ്ങൾ. ആദിലയ്ക്കായിട്ട് ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ ആഴ്ച അടുത്ത ആഴ്ച അധികം നിൽക്കാൻ ചാൻസ് ഇല്ല ആദില, പുറത്തേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്താണെങ്കിലും ഒരു കാര്യം ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ്, ആദില ഇറങ്ങിക്കഴിഞ്ഞിട്ട് നൂറേ ഇറങ്ങത്തുള്ളൂ അവിടുന്ന്, അത് ഉറപ്പുള്ള കാര്യമാണ്. അതിൽ അല്ലെങ്കിൽ പിന്നെ രണ്ടുപേരും ഒന്നിച്ചിറങ്ങണം.
പക്ഷേ എനിക്ക് തോന്നുന്നു ആദില ആദ്യമേ പോരും. കാരണം ആദിലയ്ക്ക് ഒരു ഗെയിമില്ല. ഉള്ള ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റാൻഡ് മാറി പണി മേടിച്ച ഈ ഒരു ഗെയിമാണ്, തീർന്നു അവിടെ. ആദില തന്നെ പലപ്പോഴും പോയി പല ആൾക്കാരോടും നെവിൻ അവിടെ തൊടുന്ന പ്രശ്നമല്ല, നെവിൻ എങ്ങനെയാണ്, നെവിൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഷാനവാസിക്ക ഞാൻ പറഞ്ഞോട്ടെ, ഷാനവാസിക്കയുടെ കേസ് ഞാൻ എടുത്തിട്ടോട്ടെ, ലാസ്റ്റ് എന്നിട്ട് അങ്ങേർക്കിട്ട് തന്നെ പുറകിൽ നിന്ന് കുത്തുകയും ചെയ്തു. മനസ്സിലായില്ലേ? അതപ്പോൾ എല്ലാവരും കൂടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അവിടെ ആദില തീർന്നു. വീണ്ടും ഞാൻ ആ ഒരു വിഷയം ആദ്യം തൊട്ട് പറയേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഓൾറെഡി പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ഞാനതാണ് പറയാത്തത്. പക്ഷേ ഇന്ന് അവസാനമായിട്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ ഒരു ആദില നൂറ ഷാനവാസ് നെവിൻ ഇഷ വിഷയത്തിൽ അവസാനമായിട്ട് ഞാൻ പറയുന്നു, നൂറ പണി മേടിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. നൂറയുടെ സ്റ്റാൻഡില്ലായ്മ അനുമോൾക്കിട്ട് പണ്ട്, നൂറയുടെ അല്ല ആദിലയുടെ, അനുമോൾക്കിട്ടൊരു താങ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ മുന്നത്തെ ആഴ്ച ആര്യൻ്റെ മറ്റേ ഈ ഒരു കേസിൽ ഏഹ് കൂടെ നിന്നിട്ട് നൈസായിട്ട് ലാലേട്ടൻ വന്ന് വഴക്ക് പറയുന്നത് കണ്ടപ്പം കാലുവാരിയ ടീമാണ് ആദില, നൂറയല്ല, നൂറയല്ല ആദില. ഞാൻ വീണ്ടും പറയുന്നു, നൂറയ്ക്ക് കളി അറിയാം, നൂറ കളി അറിഞ്ഞ് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. നൂറ നിൽക്കണം സത്യം പറഞ്ഞാൽ അവിടെ, ആദില പുറത്തേക്ക് പോകണം. ഞാനിത് എൻ്റെ അഭിപ്രായമാണേ പറഞ്ഞത്, നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഗെയിം കണ്ടപ്പോഴുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കമൻറ്റ് ബോക്സിനോട് ഹൈ വീഡിയോ എന്ന് പറയുന്നൊരു സാധനമൊക്കെ ഉണ്ട്, ഒന്ന് അതിലും ക്ലിക്ക് ചെയ്യുക. പിന്നെ മറ്റേ നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് ഓൺ ആക്കി ഇടുക. അപ്പം ഇനി ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ, എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് പറഞ്ഞു തരാം. അപ്പോൾ അതുവരേക്കും stay tuned and stay weird.